Palakkad സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ സ്വകാര്യ ബസ് ജീവനക്കാരന് കുത്തേറ്റു. mannarkkad റൂട്ടിലെ റസാരിയോ ബസ്സിലെ ജീവനക്കാരൻ സന്തോഷിനാണ് കുത്തേറ്റത്. ഗുരുതര പരിക്കേറ്റ സന്തോഷ് ജില്ലാ ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലാണ്. വിഷ്ണുപ്രകാശ്, ഇത് ആരാണ് ആക്രമിച്ചത്? ബസ്സുകാർ തമ്മിലുള്ള തർക്കമോ അങ്ങനെ എന്തെങ്കിലുമാണോ? എന്താണ് സംഭവിച്ചത്?
ആ, ഇ- ഇന്ന് വൈകിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. ഇതിൽ ഏഹ്, പ്രതിയായിട്ടുള്ളത് ഏഹ്, ഷാനിഫ് എന്ന വ്യക്തിയാണ്. mannarkkad തന്നെ പരിസരത്തുള്ള ഒരു ആളാണ് ഈ ഷാനിഫ്. ഇയാളും നേരത്തെ ഈ സന്തോഷിന് ജോലി ചെയ്യുന്ന അതേ ബസ്സിലെ തന്നെ ജീവനക്കാരനു എ- ജീവനക്കാരനായിരുന്നു എന്നാണ് ഏഹ്, പോലീസ് പറയുന്നത്. ഇവർ തമ്മിൽ മുന്നേയും ഒരു വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നു. അവരുടെ ഏഹ്, വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ ഇന്നിപ്പോൾ ഏഹ്, ബസ് അവിടെ സമീപത്തുള്ള ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഒരു പെട്രോൾ പമ്പിൽ ബസ് കയറ്റിയിടുന്ന നേരത്ത് ഇയാൾ വരികയും അവർ തമ്മിൽ വാക്കേറ്റമുണ്ടായി. തുടർന്ന് ഈ സന്തോഷിനെ ഏഹ്, ചവിട്ടി വീഴ്ത്തി പിന്നീട് കുത്തുകയായിരുന്നു. വയറിലും കഴുത്തിലുമടക്കം ഗുരുതരമായിട്ടുള്ള മുറിവുകൾ ഏറ്റിട്ടുണ്ട് സന്തോഷിന്റെ. ഏഹ്, അത്ര ക്രൂരമായിട്ടുള്ള രീതിയിൽ ആ, കത്തി ഉപയോഗിച്ച് കുത്തുകയും വലിയ ഗുരുതരമായിട്ടുള്ള മുറിവ് ഏറ്റിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പ്രാഥമികമായി ഇപ്പോൾ ജില്ലാ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് ശേഷം സന്തോഷിനെ ഇപ്പോൾ പെരിന്തൽമണ്ണയിലുള്ള ആ, സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഷാനിഫും ഏഹ്, ഇവരും തമ്മിലുള്ള മുൻപ് ഉണ്ടായിരുന്ന ആ ഒരു വ്യക്തിബന്ധത്തിലെ ഏഹ്, തർക്കങ്ങളും മറ്റുമാണ് ഈ ഒരു കാരണമെന്നാണ് പറയുന്നത്. ഏതായാലും ഈ ഒരു സംഘർഷത്തിൽ ഏഹ്, ഷാനിഫിനും ചെറിയ നിസ്സാരമായിട്ടുള്ള പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. ഇപ്പോൾ ഏഹ്, ഷാനിഫ് പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെ palakkad ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.